അല്ലടാ, ഇത് എത്ര രൂപ സാധനം വാങ്ങിയാലും കിട്ടുക? ഒരു രൂപ ഒരു രൂപ സാധനം വാങ്ങിയാലും കിട്ടുമോ? ഏ ഒരു ടാർഗറ്റ് ഉണ്ടോ? അമ്പത് റിയാലാണല്ലേ? ഞാൻ മദീന ഹൈപ്പർ മാർക്കറ്റിലുള്ളത്. അപ്പോൾ റൂമിൻ്റെ അടുത്താണ് മദീന ഉള്ളത്. അപ്പോൾ മെസ്സ് ഇന്ന് എൻ്റെ മെസ്സാണ്. അപ്പോൾ ഇവിടുന്ന് സാധനം വാങ്ങിയത്. ഞാൻ ഇടയ്ക്കൊക്കെ ഇവിടെ വന്നിട്ട് സാധനം വാങ്ങി കൊണ്ടുപോകലുണ്ട്. അപ്പോഴൊന്നും ഇത് കിട്ടിയിട്ടില്ല. എന്തായാലും നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള പർച്ചേസിങ്ങിൽ ഫസ്റ്റ് കിട്ടിയിട്ടുള്ള കൂപ്പണാണ്. എന്തായാലും അടിച്ചാൽ ഞാണ്ട് വരും. ഓക്കെ, നിങ്ങൾക്ക് രണ്ടാൾക്കും ഓരോ ബ്രോഷർ ഉണ്ടായിരിക്കും. എന്തായാലും ഇത് എഴുതി കുത്തിയിട്ട് ഇതിനുള്ളിലിടാം. ഓക്കെ, സെറ്റല്ലേ? അടിച്ചാൽ നല്ല ചിക്കൻ കറി ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അത് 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 ഇളക്കിക്ക ഇളക്കിക്ക. നല്ല ചിക്കൻ കറി. ഏ പിന്നെ എല്ലാവരോടും ചോദിക്കാനുള്ളത് മക്കളെ, എടാ ഈ സാധനം വാങ്ങുമ്പോൾ രണ്ട് അതല്ല, ഈ രണ്ട് കൂപ്പൺ വാങ്ങിയിട്ടുണ്ട് ഞാൻ.
ക്യാമറ കൊണ്ട് പോകണ്ടേ?
അത് ഒന്നാം സമ്മാനം ഇരുപത്തിനാല് ഗ്രാമാണ്. അടിച്ച് കഴിഞ്ഞാൽ ആർക്കും ഉണ്ടാവില്ല കേട്ടോ. അല്ലേ?
ആർക്കും ഞാൻ ഒരു കാര്യം പറയാം, മെസ്സിൽ നീ ആ പൈസ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് ഈ റൂമിലുള്ള ഓരോരുത്തർക്കും അവകാശപ്പെട്ടതാണ്. അല്ലെങ്കിൽ ആ പൈസ മര്യാദയ്ക്ക് വെട്ട് വെട്ട് ഇപ്പൊ വെട്ട്.
വെട്ടിക്കോളാ, ഞാൻ വെട്ടാ. എനിക്ക് അടിച്ചാൽ ഞാൻ വെട്ടും, എനിക്ക് അടിച്ചാൽ ഞാൻ വെട്ടും.
ഏ അടിച്ചിട്ട് വെട്ടണം, അങ്ങനെ നിൽക്കണ്ട. ഇപ്പൊ വെട്ട്, ഇപ്പൊ വെട്ട്.
ഏ ഇപ്പൊ വെട്ടില്ല, അങ്ങനത്തെ ഭാഗ്യ പരീക്ഷണാണ്.
ആ വകരിച്ച വെട്ട്.
അതന്നെ. ഓക്കെ, അടിച്ച് ഒരാഴ്ച ചിലവ് എൻ്റെ വകയായിരിക്കും എല്ലാവർക്കും.
അങ്ങനെ നീ ചെലവുണ്ടാക്കണ്ട, ഇപ്പൊ വെട്ടുന്ന.
ട്ടാ എംസിയാ.
നമുക്ക് ഇച്ചിരി പഴയ സിനിമയാണ്, പഴയ സിനിമ.